വിരമിച്ച സഹകരണ വകുപ്പ് ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് കേരള State Cooperative Service Pension Association സംസ്ഥാന സെക്രട്ടറി മുണ്ടൂർ രാമകൃഷ്ണൻ. പാലക്കാട് പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. പെൻഷൻ ബോർഡിന് നിരവധി നിർദ്ദേശങ്ങൾ അപേക്ഷിച്ചെങ്കിലും പലതിനും പരിഹാരമായില്ലെന്നും മുണ്ടൂർ രാമകൃഷ്ണൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മിനിമം പെൻഷൻ 3500 രൂപ മാത്രമാണ് സഹകരണ പെൻഷൻകാർക്ക് ലഭിക്കുന്നത്. മെഡിസെപ്പ് ആനുകൂല്യവും ലഭിക്കുന്നില്ല. കിട്ടിക്കൊണ്ടിരിക്കുന്ന 9% ഡിഎ നിലവിൽ ലഭിക്കാത്ത സ്ഥിതിയാണ്. വിരമിച്ച ജീവനക്കാരെ പാടെ ഉപേക്ഷിക്കുന്ന സമീപനത്തിൽ നിന്ന് സഹകരണ വകുപ്പ് പിന്മാറണം. സഹകരണ പെൻഷൻകാരുടെ പ്രശ്നങ്ങളും പ്രതിവിധികളും ഓഗസ്റ്റ് 20, 21, 22 തീയതികളിൽ പാലക്കാട് നടക്കുന്ന കൗൺസിൽ ചർച്ച ചെയ്യുമെന്നും മുണ്ടൂർ രാമകൃഷ്ണൻ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് കെ ബാലസുബ്രഹ്മണ്യൻ, ജില്ലാ സെക്രട്ടറി പി മനോമോഹനൻ, എ കണ്ണദാസ്, എം ശിവശങ്കരൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.